മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ചരിത്രത്തിൽ വലിയ സ്ഥാനത്തിന്റെ ഉടമയാണ്. ഇത്രയും വലിയ സ്ഥാനത്തേക്ക് മഹാനവറുകൾ എത്താനുള്ള കാരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുന്നത്, മഹാനവറുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ഹക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹക്കും സ്വന്തം ശരീരത്തിനോടുള്ള ഹക്കും അതുപോലെ തന്നെ സ്വന്തം കുടുംബങ്ങളോടുള്ള ഹക്കും സമൂഹത്തിനോടുള്ള ഹക്കും, ഇങ്ങനെ ഈ 5 കടപ്പാടുകളും പരിപൂർണമായി വീട്ടുന്നവരായതുകൊണ്ടാണ് മഹാനായ ഉവൈസ് ഖർനി റളിയല്ലാഹു അൻഹു ഈ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത സ്ഥാനത്തിന്റെ ഉടമയായി മാറിയതെന്ന് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഈ ഹക്കുകൾ പടച്ചവനോടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും സ്വന്തം ശരീരത്തിനോടും കുടുംബങ്ങളോടും സമൂഹത്തിനോടും ഹക്കുകൾ പാലിച്ച് ജീവിക്കാൻ നമ്മളൊക്കെയും പരിശ്രമിക്കുക.